നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 2 ദിവസമായിട്ട് കമ്മികളെല്ലാം സുരേഷ് ഗോപിയുടെ പുറകെയാണ്. മറ്റൊന്നും കൊണ്ടല്ല, സുരേഷ് ഗോപിയെ പറ്റി എന്തെങ്കിലും വ്യാജ വാർത്ത പടച്ചു വിട്ടു കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സംഘികളെല്ലാം ഓടി വരും എന്നറിയാം. ആ സമയത്ത് ഇപ്പോൾ SFIയും CPMും പ്രതിക്കൂട്ടി നിൽക്കുന്ന ആ കൊലപാതക കേസിൻ്റെ വാർത്തകൾ മുക്കാം എന്നാണ് അവരുടെ വിചാരം. അതിനായിട്ടാണ് സംഘികൾക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള സുരേഷ് ഗോപിയെ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ള ഒരു ആരോപണം, അതിന് വസ്തുതയൊന്നുമില്ല, വാർത്ത ആരാണ് പടച്ചുവിട്ടത് എന്ന് പോലും അറിയില്ല. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ കൊടുത്ത, ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ കൊടുത്ത ഒരു കിരീടം, അത് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന തരത്തിൽ സുരേഷ് ഗോപി മാതാവിനെ പറ്റിച്ചു എന്ന തരത്തിൽ വ്യാജ വാർത്ത, അത് ചില പാർട്ടി പത്രങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. കപ്പലിൻ്റെ പൊതിയാൻ പോലും കൊള്ളാത്ത ആ പത്രത്തിൽ വരുന്ന ഈ എന്താ പറയുക, ഈ അമേദ്യം തുടച്ചു മാറ്റാൻ പറ്റുന്ന അത്തരം പത്രത്തിൽ വരുന്ന വാർത്ത, അതും പിൻപറ്റിയാണ് ഇവർ ഈ വ്യാജ വാർത്ത പടച്ചു വിട്ടുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. ഇനി അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നറിയണ്ടേ? കാസ തന്നെ അവരുടെ ആളുകൾ തന്നെ നേരിട്ട് ബിഷപ്പ് ഹൗസിലേക്ക് ഈ വിവരം, ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയിട്ട് അവർ ഫോൺ ചെയ്ത് ചോദിക്കുകയുണ്ടായി. അതൊന്ന് കേട്ടു നോക്കാം.
ആ ഹലോ, നമസ്കാരം.
നമസ്കാരം.
ഇത് ബിഷപ്പ് ഹൗസ് അല്ലേ?
അതെ.
ഫാദർ, എനിക്ക് മറ്റേ ലൂർദ് മാതാ പള്ളിയിലെ നമ്പർ കിട്ടുമോ?
ഏത് ലൂർദ് മാതാ പള്ളിയാ?
നമ്മളെ ഇപ്പൊ ഈ ഒരു വാർത്ത വരുന്നുണ്ട്, ഇപ്പോ സുരേഷ് ഗോപി ഈ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ടേ, അപ്പൊ അതിന്റെ നിജസ്ഥിതി എന്താ അറിയാനാണേ.
ഓ ഓ ഓ. അതിന്റെ
അത് ചെമ്പാണെന്നുള്ള മട്ടില് അങ്ങനെ ഒരു ഔദ്യോഗിക തീരുമാനം പള്ളിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് പരിശോധന കഴിഞ്ഞിട്ട്, അങ്ങനെ എന്തെങ്കിലും?
എവിടെ വന്നിട്ടുണ്ട്?
ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ, ജനയുഗം ഒന്ന് രണ്ട് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടേ.
അവരോട് ചോദിക്കുക എവിടെ നിന്ന് ന്യൂസ് കിട്ടിയെന്നുള്ളത്. വെറുതെ ഓരോ ന്യൂസ് എഴുതി വിട്ടിട്ട് അതിനെ പറ്റി പള്ളിക്കാരെ ആൻസർ പറയില്ല.
ഓക്കെ ഓക്കെ, നിലവിൽ അങ്ങനത്തെ ഒരു ഇത് അറിവും ബിഷപ്പ് ഹൗസിലില്ല അല്ലേ?
എന്റെ അറിവിലൊന്നും ഇല്ല അങ്ങനെ.
അതിനുശേഷം അവരത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ബാക്കിയായിട്ട് അവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ആ സമർപ്പിച്ച സ്വർണ്ണക്കിരീടം അത് നേർച്ച വസ്തുവാണ്. മൂന്നാംകിട രാഷ്ട്രീയത്തിന് വേണ്ടി തെമ്മാടിത്തരം പ്രചരിപ്പിക്കരുത്. ഇന്നലെ മുതൽ കൊങ്ങികളും സുഡാപ്പികളും ചേർന്ന് സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഒരു പ്രചാരണമാണ് നടൻ സുരേഷ് ഗോപി മാതാവിന് സമർപ്പിച്ച കിരീടം ചെമ്പിലുണ്ടാക്കി സ്വർണം പൂശിയതാണ് എന്ന്. ആ പ്രചരണം കണ്ട് തൃശ്ശൂർ ബിഷപ്പ് ഹൗസിലേക്ക് വിളിച്ച വ്യക്തിക്ക് ലഭിച്ച മറുപടിയാണ് നിങ്ങൾ നേരത്തെ കേട്ടത്. അനിലക്കരയെ പോലുള്ളവരോട് പറയാനുള്ളത്, നിന്റെയൊക്കെ തറ രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാനുള്ളതല്ല ഒരു പള്ളിയിൽ നേർച്ചയായി വിശ്വാസപ്രകാരം സമർപ്പിക്കപ്പെട്ട വസ്തു. അതിൻ്റെ മാറ്റും അളവും തൂക്കവും നോക്കേണ്ട ആവശ്യം ആ പള്ളിക്കില്ല. അതുകൊണ്ട് രാഷ്ട്രീയമാവാം. അനിലെ പോലെയുള്ളവർ ഉള്ളതുകൊണ്ട് തറക്കളികളും ഉണ്ടാവും. പക്ഷേ ഒരു പള്ളിയിൽ നേർച്ചയായി കിട്ടിയ വസ്തുവിനെ ഉപയോഗിച്ച് മറ്റേടത്തെ രാഷ്ട്രീയം കളിക്കരുത്. അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇവരോട് ദിലീപ് ഒരു സിനിമയിൽ ചോദിച്ചു കണക്ക്, how many fathers and mothers you have, we want full list before sunset എന്ന് പറഞ്ഞതുപോലെ ആണ് ചോദിക്കേണ്ടത്. നിനക്കൊക്കെ മുഴുവൻ മൊത്തത്തിൽ എത്ര പിതാക്കന്മാരും മാതാക്കളും ഉണ്ട് എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയും വലിയ തെമ്മാടിത്തരമാണ് നിങ്ങൾ ചെയ്തു വെച്ചത്. Web desk Karma News.